നമസ്കാരം. പ്രസിദ്ധി എന്ന് പറയുന്ന വാക്ക് നിങ്ങൾ എല്ലാവരും കേട്ടിട്ടുള്ളതായിരിക്കും. ഇതിന് നേരെ ഓപ്പോസിറ്റ് ആയിട്ടുള്ള വേറൊരു വാക്കും കൂടിയുണ്ട്, കുപ്രസിദ്ധി. രണ്ടും സെയിം സെയിം ആണ്, പക്ഷേ ഡിഫറെന്റ് ആണ്. അതായത് ഈക്വൽ ആൻഡ് ഓപ്പോസിറ്റ് എന്ന് വേണമെങ്കിൽ പറയാം. പ്രസിദ്ധി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പോസിറ്റീവ് ആയിട്ടുള്ള രീതിയിൽ പബ്ലിസിറ്റി നേടുന്നതിനെയാണ് പ്രസിദ്ധി എന്ന് പറയുന്നത്. പോസിറ്റീവ് ആയിട്ടുള്ള രീതിയിൽ ഫെയിം നേടിയെടുക്കുക. ഇനി നേരെ മറിച്ച് കുപ്രസിദ്ധിയിലേക്ക് വരുമ്പോൾ എൻറ്റയർലി ഓപ്പോസിറ്റ്, നെഗറ്റീവ് ആയിട്ടുള്ള രീതിയിൽ പബ്ലിസിറ്റി നേടിയെടുക്കുക അല്ലെങ്കിൽ ഫെയിം നേടിയെടുക്കുക. പണ്ട് കാലത്തുള്ള ആൾക്കാർക്ക് പ്രസിദ്ധിയോടായിരുന്നു താല്പര്യം. അതായത് നെഗറ്റീവ് ആയിട്ടുള്ള രീതിയിൽ പ്രസിദ്ധരാകാൻ ആർക്കും താല്പര്യം ഉണ്ടായിരുന്നില്ല. അതുകൊണ്ട് തന്നെ പോസിറ്റീവ് ആയിട്ടുള്ള രീതിയിലാണ് കീർത്തി കേൾക്കാനായിരുന്നു എല്ലാവർക്കും ആഗ്രഹം. എന്നാൽ ഇന്നിപ്പോൾ സോഷ്യൽ മീഡിയ യുഗത്തിലേക്ക് വരുന്ന സമയത്ത് പ്രസിദ്ധിയോട് ആർക്കും താല്പര്യമില്ല, കുപ്രസിദ്ധിയോടാണ് താല്പര്യം. എന്നാൽ ഇപ്പൊ എല്ലാവരും വിചാരിച്ചു വെച്ചേക്കുന്നത്, അതായത് കുപ്രസിദ്ധിയിലൂടെ പ്രസിദ്ധി ആർജിച്ചവരും വിചാരിച്ചു വെച്ചേക്കുന്നത് ഞങ്ങളുടെ പ്രസിദ്ധി എന്ന് പറയുന്നത് എന്തോ വലിയ സംഭവമാണെന്നാണ്. ഒരിക്കലുമല്ല. കുപ്രസിദ്ധി വേറെയാണ്, പ്രസിദ്ധി വേറെയാണ്. അപ്പോൾ സോഷ്യൽ മീഡിയയിൽ വന്ന് കുപ്രസിദ്ധരായിട്ടുള്ള കുറേ സ്ത്രീകളെ നമുക്ക് യൂട്യൂബിൽ നോക്കിക്കഴിഞ്ഞാൽ കാണാൻ സാധിക്കും. അപ്പോൾ അവരുടെയൊക്കെ വിചാരം അവരെന്തോ വലിയ സംഭവമാണ്, അവരെ ജനങ്ങൾ ഏറ്റെടുത്തേക്കുന്നത് അവരുടെ കഴിവ് കൊണ്ടാണെന്നൊക്കെയാണ് അവർ വിചാരിച്ചു വെച്ചേക്കുന്നത്. എന്നാൽ അങ്ങനെയല്ല. അവർ കാണിച്ചു കൂട്ടിയിട്ടുള്ള നെഗറ്റീവായിട്ടുള്ള കാര്യങ്ങൾ കൊണ്ട് അവർക്ക് കുറച്ച് പബ്ലിസിറ്റി കിട്ടി, അതായത് അവർക്ക് കുറച്ച് കുപ്രസിദ്ധി കിട്ടി. അതുകൊണ്ട് അവരിപ്പോഴും നിലനിന്ന് പോകുന്നു. അപ്പൊ അത്തരത്തിലുള്ള ചില സ്ത്രീകളെ ഞാൻ പരിചയപ്പെടുത്തി തരാം. നിങ്ങൾക്ക് എല്ലാവർക്കും പരിചയമുള്ളവരാണ് ഈ സ്ത്രീകൾ. എന്നാലും അവരുടെ മുഖം മൂടി ഒന്നും കൂടി തുറന്നു കാണിക്കാൻ വേണ്ടിയിട്ടാണ് ഈ ഒരു വീഡിയോ. അപ്പോൾ എല്ലാവരും മനസ്സിലാക്കുക, പ്രസിദ്ധി വേറെ, കുപ്രസിദ്ധി വേറെ. ആരും കുപ്രസിദ്ധിയെ പ്രസിദ്ധിയായിട്ട് തെറ്റിദ്ധരിക്കാതെ ഇരിക്കുക. അപ്പൊ നമുക്ക് ആദ്യത്തെ സ്ത്രീയെ പരിചയപ്പെടാം.
പേർക്ക് കൊറേ എന്തൊക്കെയോ തുണി പൊക്കി കാണിക്കണു, അല്ലാതെ കാണിക്കണു എന്നൊക്കെ. അത് എന്റെ ഇഷ്ടല്ലേടാ ചങ്ങായിമാരെ, അതൊക്കെ എന്റെ ഇഷ്ടല്ലേ. പിന്നെ എന്റെ ഉമ്മാനെ പെരണ്ടല്ലി പറഞ്ഞു, ഉമ്മാനെ പോലെ ഉമ്മാന്റെ സ്വഭാവം നന്നെങ്കിൽ ആരും പറയില്ല. പേരക്കുട്ടികൾക്ക് തുണി പൊക്കി കാണിക്കണ ഉമ്മാനെ എനിക്ക് ആവശ്യമില്ല. എന്റെ മോന് പത്ത് പതിനാറ് വയസ്സായിട്ടുണ്ട്. എന്റെ മോന് എന്റെ മോൻ ഇവിടെ ഉള്ളപ്പോ മറ്റു ചെറിയ മക്കൾക്ക് തുണി പൊക്കി കാണിച്ചത് എന്റെ മോനുള്ളപ്പോ തുണി പൊക്കി കാണിച്ചാൽ എനിക്കത് പറ്റില്ല. പിന്നെ ഈ വീട്ടിൽ നിന്ന് ഞാൻ ഇറക്കി അടിച്ചു വിട്ടതല്ല, അതായിട്ട് ഇറങ്ങിപ്പോയതാണ്. ഏഹ് അതുകൊണ്ട് വക്കാലത്തും കൊണ്ട് ആരോ ഈ വഴിക്ക് വരരുത്, വക്കാലത്തുകൊണ്ട് വരേ ചെയ്യണ്ട. അത്ര വക്കാലത്ത് അത്രയ്ക്ക് പൊള്ളിയിട്ട് നിക്കണവരാണെങ്കിൽ ആരവന്മാർ.
കണ്ടല്ലോ, ആരാണെന്ന് മനസ്സിലായല്ലോ, Shajitha Shaji. എല്ലാ കുപ്രസിദ്ധരായിട്ടുള്ള സ്ത്രീകളും സോഷ്യൽ മീഡിയയിൽ വരുന്നതിന് മുമ്പ്, അല്ലെന്നുണ്ടെങ്കിൽ പബ്ലിസിറ്റി കിട്ടുന്നതിന് മുമ്പ് സ്ഥിരം പറയുന്ന ഒരു ക്ലീശേ ഡയലോഗാണ് ജീവിക്കാൻ വേണ്ടിയിട്ടാണ്, കുട്ടികളെ വളർത്താൻ വേണ്ടിയിട്ടാണ്. ഷാജിദ ഷാജിയും യൂട്യൂബിൽ എത്തുന്ന സമയത്ത് ഇതേ ഡയലോഗായിരുന്നു പറഞ്ഞിരുന്നത്, കുട്ടികളെ വളർത്താനാണ്, ജീവിക്കാൻ വേണ്ടിയിട്ടാണ്. എന്നാൽ കുറച്ച് ഫെയിം കിട്ടിയതോട് കൂടിയിട്ട് നെഗറ്റീവായിട്ടുള്ള രീതിയിൽ വന്നു കടന്ന് ചീത്ത വിളിക്കുക, ഉമ്മയെ, സ്വന്തം ഉമ്മയെ ചീത്ത വിളിക്കുക, മക്കളുടെ മുമ്പിൽ നിന്ന് പോലും തെറി വിളിക്കുക എന്നുള്ള ആ ഒരു വേയിലാണ് ഇവർ വീഡിയോ ചെയ്യുന്നത്. ആ വേയിൽ നിന്ന് ഒരു രീതിയിലും വ്യതിചലിച്ച് പോകാൻ വേണ്ടിയിട്ട് ഇവർ തയ്യാറല്ല. നല്ല രീതിയിൽ വീഡിയോ ചെയ്യുന്നതിന് പകരം മോശപ്പെട്ട രീതിയിൽ വീഡിയോ ചെയ്ത് ഇപ്പോഴും പബ്ലിസിറ്റി നേടിക്കൊണ്ടിരിക്കുകയാണ്. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഇതുപോലുള്ള സ്ത്രീകൾക്ക് എന്തിനാണ് പബ്ലിസിറ്റി കൊടുക്കുന്നത് എന്നുള്ളത് എനിക്കിപ്പോഴും മനസ്സിലായിട്ടില്ല. ഇപ്പോഴും ഇവരുടെയൊക്കെ ചാനലിൽ ഇഷ്ടം പോലെ വ്യൂസാണ്. മാത്രമല്ല എല്ലാവരും സഹതപിക്കുന്നതും കാണാം. ജീവിക്കാൻ വേണ്ടിയിട്ടാണല്ലോ, ഇങ്ങനെയാണോ ജീവിക്കേണ്ടത്? എത്ര നല്ല രീതിയിൽ നമുക്ക് ജീവിക്കാം, പോസിറ്റീവായിട്ടുള്ള വീഡിയോസ് ചെയ്ത് ജീവിക്കാം. പിന്നെ മക്കളെ വളർത്താനാണ്, മക്കളെ നോക്കാനാണ് കഷ്ടപ്പെടുന്നത് എന്ന് പറയുന്ന ഈ ഒരു അമ്മ, ഈ ഷാജിദ എന്ന് പറയുന്ന ഉമ്മ, ഈ ഷാജിദ മക്കളുടെ മുമ്പിൽ നിന്ന് വരെയാണ് മോശപ്പെട്ട രീതിയിലുള്ള വാക്കുകൾ ഉപയോഗിക്കുന്നത്. അപ്പോ ഇവര് ഏറ്റവും നല്ല കുപ്രസിദ്ധയായിട്ടുള്ള അമ്മയല്ലേ? അതെ. ഇനി നമുക്ക് അടുത്ത സ്ത്രീയെ പരിചയപ്പെടാം.
നീ അടിക്കാറുണ്ട്? തീർച്ചയായും ഞാൻ അടിക്കാറുണ്ട്. നടന്നു പോകുമ്പോൾ വഴിയിൽ ഒരു കിണ്ടി കിട്ടി നോക്കുമ്പോൾ തെങ്ങിന്റെ മുകളിലാണ് കിണ്ടി. ഞാൻ കൊണ്ടുപോയി വെള്ളത്തിലിട്ടു. കൊച്ചു കള്ളി. അപ്പൊ എന്റെ കിണ്ടി അടിച്ചോണ്ട് പോയത് നീയാണല്ലേ? അമ്പടി കള്ളി. പൗഡർ. ഹലോ, ഹായ്, എല്ലാവർക്കും നമസ്കാരം. Pradeep, hi Pradeep, hello.
ഈ പുള്ളിക്കാരി മനസ്സിലായല്ലോ, നിമിഷ ബിജു. ഇവരുടെ കാറ്റഗറിയിൽ പെട്ടിട്ടുള്ള കുറേ സ്ത്രീകളെ നമുക്ക് യൂട്യൂബിൽ കാണാം. ലൈവ് വീഡിയോസ് ആണ് ഇവരുടെ മെയിൻ ഹൈലൈറ്റ്. ബാക്കിയുള്ളവർ വന്ന് തെറി വിളിച്ചുകൊണ്ടാണ് വീഡിയോ ഇടുന്നതെങ്കിൽ ഇവരുടെ മെയിൻ ഹൈലൈറ്റ് എന്ന് പറയുന്നത് ലൈവ് വീഡിയോസ് ആണ്. നേരം വെളുക്കുമ്പോൾ തൊട്ട് ഇവർ യൂട്യൂബ് ലൈവിലായിരിക്കും. പിന്നെ എനിക്കൊന്ന് പാതിരാത്രി രണ്ട് മണി മൂന്ന് മണി വരെയൊക്കെ യൂട്യൂബ് ലൈവ് ചെയ്യുന്ന ആൾക്കാരുണ്ട്. അപ്പം ഈ കാറ്റഗറിയിൽ കുറേ സ്ത്രീകളെ നമുക്ക് കാണാൻ സാധിക്കും. ശരീരത്തിലെ ഏതെങ്കിലും ഒരു പർട്ടിക്കുലർ ഭാഗം കാണിച്ചുകൊണ്ടായിരിക്കും ലൈവ് വരുന്നത്. എല്ലാ ഭാഗവും മറച്ചു വെക്കത്തില്ല. ചില ഞരമ്പന്മാരുണ്ടല്ലോ, ഇവളുമാരുടെയൊക്കെ ഈ ഭാഗങ്ങൾ കാണാൻ വേണ്ടിയിട്ട് മാത്രം ഇരിക്കുന്ന കുറെ ആൾക്കാർ, അവരെ കാണിക്കാൻ വേണ്ടിയിട്ട് ഏതെങ്കിലും ഒരു ഭാഗം തുറന്നു പിടിക്കും, എന്നിട്ട് വന്ന് ലൈവ് വന്നിരിക്കും. ലൈവ് വന്നിരിക്കുമ്പോൾ ഈ ലൈവിനകത്ത് കുറെ എണ്ണം ചീത്ത വിളിക്കാനെ കൊണ്ട് മാത്രമായിട്ട് വരും. എന്നാൽ ഇവന്മാർക്കൊന്നും ചീത്ത വിളിക്കാതെ ആ ലൈവ് കാണാതിരുന്നാൽ പോരെ, പക്ഷെ കാണാൻ വരും. കാണാൻ വന്നിട്ട് ഇവളുമാരെയൊക്കെ ചീത്ത വിളിക്കും. ഈ ലൈവിനകത്ത് മെയിൻ എനിക്ക് തോന്നുന്നൊരു ഒരു മണിക്കൂറുള്ള ലൈവ് ആണെന്നുണ്ടെങ്കിൽ ഈ ഒരു മണിക്കൂറിൽ തൊണ്ണൂറ് ശതമാനം സമയവും ഇവര് ഇവന്മാരെ ചീത്ത വിളിക്കാനായിരിക്കും ഉപയോഗിക്കുന്നത്. ഇങ്ങനെ ഒരു കാറ്റഗറിയിൽപ്പെട്ടിട്ടുള്ള കുറെ ആൾക്കാർ നമുക്ക് കാണാം. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഈ യൂട്യൂബിൽ ഇത്തരം വീഡിയോസ് ചെയ്യുന്നതിനൊരു ബാരിയർ ഇല്ല. ഈ വീഡിയോസൊക്കെ പതിനെട്ട് വയസ്സിന് താഴെയുള്ള ആൾക്കാർ കാണത്തില്ലേ? മുതിർന്ന ആൾക്കാർ കണ്ടോട്ടെ, അവരെ അവരോട് കാണരുതെന്നും പറയാൻ നമുക്ക് അവകാശമില്ല. എന്നാൽ പതിനെട്ട് വയസ്സിൽ താഴെയുള്ള കുട്ടികൾ പോലും ഈ വീഡിയോസ് കാണും എന്നുള്ളൊരു ബോധമോ പൊക്കണോ ഒന്നുമില്ലാതെ വന്നിരുന്നങ്ങ് വീഡിയോ ചെയ്യുവാണ്. വീഡിയോ ചെയ്ത് എന്തിനാണ്? കുടുംബം നോക്കാനും കുട്ടികളെ നോക്കാനും. ഇനി അടുത്ത സ്ത്രീയെ നമുക്ക് പരിചയപ്പെടാം.
നീ എന്ന് പറയുന്ന ഒരു വ്യക്തി സുധിയുടെ തണലിലാണോ ജീവിക്കുന്നത്?
സുചേട്ടൻ മരിച്ചു പോയതല്ലേ, പിന്നെ എങ്ങനെ സുധീരെ തണലിൽ ജീവിക്കുന്നത്?
സുധിയുടെ തണലിലാണോ ചോദ്യം എന്ന് വെച്ചാൽ ആ ചോദ്യത്തിന് ഉത്തരം പറയാം.
അതല്ലേ പറഞ്ഞ, സുചേട്ടൻ മരിച്ചുപോയി, ഇതുവരെ തണലിലായിരുന്നു.
മരിച്ചുപോയി മരിച്ചുപോയി.
മരിച്ചുപോയ ആളുടെ തണലിൽ ജീവിക്കുക എന്ന് പറഞ്ഞാൽ അതൊരു
പിന്നെ രേണു എന്ന സ്വന്തം അഡ്രസ് ഉണ്ടായിരുന്നു നേരത്തെ.
രേണുവിന് സ്വന്തം അഡ്രസ്സ് ഉണ്ടായിരുന്നോ എന്ന് ചോദിച്ചാൽ രേണു എന്നുള്ള ഒരാളുണ്ടായിരുന്നു, അഡ്രസ്സും ഉണ്ടായിരുന്നു. പിന്നെ ഭർത്താവിന്റെ പേര് വെച്ചിട്ടല്ലാതെ വേറെ ആരുടെ പേരിൽ അറിയപ്പെടാൻ പറ്റത്തില്ലല്ലോ.
പക്ഷെ ഇപ്പൊ
കാരണം ഇപ്പോഴും സുധീര ഭാര്യ തന്നെയല്ലേ. സോ
അങ്ങനെയാണെങ്കിൽ ഈ Renu Sudhi എന്നാണല്ലോ പേര്. ഇപ്പൊ എന്താണ് Renu സുധിയുടെ പേര്? വേറെ സുധി അങ്ങ് മാറ്റി വെച്ചിട്ട് സുധിക്ക് രേണു ജീവിക്കാൻ പറ്റും?
അതിന്റെ ആവശ്യമില്ല. കാരണം ഭർത്താവിന്റെ അല്ല, ഭർത്താവിന്റെ പേരെന്തിനാ മാറ്റി വെക്കുന്നത്?
ജീവിക്കാൻ പറ്റും.
ഞാൻ വേറെ ആളെ കെട്ടിക്കഴിഞ്ഞാൽ അത് മാറ്റാം. മനസ്സിലായോ?
രേണു ഇതുവരെ എത്ര കല്യാണം കഴിച്ചു?
ഞാൻ ഇതുവരെ എത്ര കല്യാണം നിയമപരമായിട്ടും എന്നെ എന്റെ താലി കെട്ടിയ ഒരാളെ ഉള്ളൂ, കൊല്ലം സുധിച്ചേട്ടൻ.
അല്ലാതെ ഇപ്പൊ സോഷ്യൽ മീഡിയയിൽ ഒരുപാട് സോഷ്യൽ മീഡിയയിൽ
പല ആരോപണങ്ങളും വരും, പത്ത് കെട്ടുമെന്നും നാളെ അഞ്ച് കെട്ടുമെന്നും പത്ത്, അതൊക്കെ എന്റെ ഇഷ്ടമാണ്.
അതിപ്പോ താലിയിട്ട മാലയിട്ട കുറച്ച് പേരുമായിട്ട്.
അതൊന്നും എനിക്ക് പേഴ്സണൽ കാര്യം എനിക്ക് അറിയേണ്ട കാര്യമില്ല.
ഓക്കെ, ഈ കാണിച്ചേക്കുന്ന വ്യക്തിയെ ഞാൻ പ്രത്യേകം ആർക്കും പരിചയപ്പെടുത്തി തരേണ്ട ആവശ്യമൊന്നുമില്ല. കേരളത്തിലുള്ള എല്ലാവർക്കും, ഒട്ടുമിക്ക എല്ലാവർക്കും ഇപ്പൊ ഈ പുള്ളിക്കാരിയെ പരിചയമുണ്ട്, Renu Sudhi. ഏറ്റവും കൂടുതൽ ഇപ്പൊ കേരളത്തിൽ കുപ്രസിദ്ധി ആർജിച്ചു നിൽക്കുന്ന ഒരു വ്യക്തി Renu സുധിയാണ്. വൈകാതെ മിക്കവാറും ബിഗ് ബോസിലേക്കും കടന്നു കയറും. ഉറപ്പായിട്ടും ബിഗ് ബോസിലേക്ക് കടന്നു കയറാനുള്ള സാധ്യത വളരെ കൂടുതലാണ്, മറ്റാരേക്കാളിലും സാധ്യത ഉണ്ട്. അപ്പോൾ ഈ വ്യക്തിയും യൂട്യൂബിലേക്ക് വന്നത് സിമ്പതി പിടിച്ചു പറ്റിക്കൊണ്ടാണ്. ഹസ്ബൻഡ് ഇല്ലാതെ ആയപ്പോൾ വിധവയായിപ്പോയി, ഒറ്റയ്ക്കായി പോയി ഒരു സ്ത്രീ. ആ ഒരു സിമ്പതിയുടെ പേരിലാണ് സോഷ്യൽ മീഡിയയിലേക്ക് വന്നത്. പിന്നെ ആ സിമ്പതി നെഗറ്റീവ് പബ്ലിസിറ്റിയിലേക്ക് ഇവരങ്ങ് വളർത്തിയെടുത്തു. ഇവരുടെ ഇഷ്ടമാണ്, എങ്ങനെ വേണമെങ്കിലും ജീവിക്കാം, ഏത് രീതിയിലും ജീവിക്കാം. ഇപ്പം ഞാൻ ഈ കാണിക്കാൻ പോകുന്ന സ്ത്രീകൾക്കെല്ലാം അവരവരുടേതായിട്ടുള്ള പേഴ്സണൽ ചോയ്സും ഉണ്ട്, പേഴ്സണൽ ആയിട്ടുള്ള ഇഷ്ടവുമുണ്ട്. പക്ഷേ ഇവർ തെറ്റിദ്ധരിപ്പിക്കുന്നുണ്ട്. അതായത് ഇവരുടെ കുപ്രസിദ്ധി പ്രസിദ്ധിയാണ് എന്ന രീതിയിൽ എല്ലാവരെയും തെറ്റിദ്ധരിപ്പിക്കുന്നുണ്ട്. അതുകൊണ്ടാണ് കേട്ടോ ഞാൻ ഈ ഒരു വീഡിയോ ചെയ്തത്. ഓക്കെ, അപ്പൊ നെഗറ്റീവ് പബ്ലിസിറ്റി മാക്സിമം പിടിച്ചു പറ്റി പല രീതിയിലും പല ഭാവത്തിലും പല രൂപത്തിലും പല കാര്യങ്ങൾ ചെയ്ത് നെഗറ്റീവ് പബ്ലിസിറ്റി പിടിച്ചു പറ്റി വൈറലായി എയറിൽ പോയി വളരെയധികം വിജയകരമായിട്ട് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്ന ഒരു വ്യക്തിയാണ് ഈ Renu Sudhi എന്ന് പറയുന്ന വ്യക്തി. ഓക്കെ, ഇനി അടുത്ത കാറ്റഗറിയിൽ പെട്ടിട്ടുള്ള ഒരു വ്യക്തിയും കൂടി ഞാൻ പരിചയപ്പെടുത്തി തരാം.
ഇല്ലേ ഹിന്ദു മതസ്ഥരുടെ ദൈവങ്ങൾക്കൊരു പ്രത്യേകത ഉണ്ട്. നമ്മൾ എന്താണോ ഫേസ് കൊടുക്കുന്നത് അവർ അംഗീകരിക്കാൻ തയ്യാറാണ്.
അതെ.
പക്ഷേ യേശുവിന് നമ്മൾ വേറൊരു ഫേസ് കൊടുത്താൽ അത് അവർ അംഗീകരിക്കൂല. അപ്പൊ
പക്ഷെ അത് ട്രൈ ചെയ്ത് നോക്കായിരുന്നു അല്ലേ? ഒരു ഉണ്ണിയേശുവിനെയൊക്കെ.
നമുക്കൊരു കോൺഫിഡന്റ് വേണ്ടേ?
ആ.
കോൺഫിഡന്റ് ഇല്ലാതെ നമ്മൾ ഇറങ്ങിയിട്ട് കാര്യമില്ല. ഞാൻ പറഞ്ഞല്ലോ, കണ്ണനിപ്പം ഇപ്പൊ എൻ്റെ ഫേസ് ആക്കി അല്ലെ എൻ്റെ ഫേസ് ആയി പോയി എന്ന് വെക്കുക, അത് അവർ ഉൾക്കൊള്ളാൻ തയ്യാറാണ്.
ഉം.
പക്ഷെ യേശുവിന് ഞാൻ എൻ്റെ ഫേസ് ഇട്ട് കൊടുത്താൽ എങ്ങനെ ഉണ്ടാവും? അടി കിട്ടുന്ന വായി കാണുമോ? എനിക്ക് ഒരാഗ്രഹമുണ്ട് വൃന്ദാവനത്ത് പോകണം എന്നുള്ളത്.
ആ.
കാരണം എന്താ വെച്ചാല് എല്ലാരും പറഞ്ഞു കേട്ട് വൃന്ദാവനം എന്ന് പറയുന്നത് അവിടുത്തെ ഒരു മണൽത്തരിയാണെങ്കിൽ പോലും അത്രമേൽ പ്രിയപ്പെട്ടതാണെന്നൊക്കെ കേട്ടിട്ടുണ്ട്. അപ്പൊ വൃന്ദാവനത്ത് പോകുന്ന കാലത്ത് ഞാനൊരു കൃഷ്ണനെയും രാധനെയും വരച്ച് കൊണ്ട കൊടുക്കണം എന്നൊരാഗ്രഹമുണ്ട്.
ഉം. ഉം. ആഗ്രഹമുണ്ട്. ഓക്കെ.
എനിക്ക് ആ വൃന്ദാവനം കാണണം എന്നൊരു, എല്ലാവരും ഇങ്ങനെ പറഞ്ഞു കേൾക്കുമ്പോ ഒരു ഒരു കൗതുകം. കാരണം വൃന്ദാവനത്തിലൊരു മണലുണ്ട് പോലും അത് എത്രമേൽ നമ്മൾ എന്താ പറയാ ശരീരത്ത് പറ്റൂല, ഈ സദാ നമ്മൾ നനഞ്ഞാലൊക്കെ മണലൊക്കെ പറ്റൂല. അത് സത്യമാണോന്നൊന്നും എനിക്കറിയില്ല, ഇനി എന്നെ എയറിൽ കേട്ടാൻ നിൽക്കണ്ട, എന്റെ ഉസ്താദ് പഠിപ്പിച്ച കഥയാണോ ഇവര് അല്ല.
അടുത്ത കൊഞ്ഞി വൃന്ദാവനത്തിൽ.
ഇവര് ഒന്ന് കഴിഞ്ഞ് രണ്ടാമത് ഞാനിങ്ങനെ എനിക്ക് ഒരുപാട് കൃഷ്ണന്റെ കഥകള് എന്നോട് ഫോട്ടോ മേടിച്ച ആൾക്കാർ പറഞ്ഞുതരും.
ഉം. ഉം.
അപ്പൊ ഇതൊക്കെ ഞാൻ എൻ്റെ ഒരു ഇതിൽ കൗതുകത്തിൽ അങ്ങ് പറഞ്ഞു പോകും.
ഉം.
അപ്പോൾക്ക് അടുത്ത ആൾക്കാർ വീഡിയോ ചെയ്യും, ഓക്കും മദ്രസേന്ന് ഉസ്താദ് പഠിപ്പിച്ചു കൊടുത്തതാന്നും പറഞ്ഞു.
ഓക്കെ, അപ്പൊ ആദ്യം കാണിച്ചേക്കുന്ന സ്ത്രീകളിൽ നിന്ന് കുറച്ച് വ്യത്യസ്തയാണ് ഈ ഒരു സ്ത്രീ. ആദ്യം കാണിച്ച സ്ത്രീകളുടെയൊക്കെ വിൽപ്പന തന്ത്രം അവരുടെ തന്നെ ജീവിതമായിരുന്നു എന്നുണ്ടെങ്കിൽ ഈ ഒരു സ്ത്രീയിലേക്ക് വരുമ്പോൾ ഇവരുടെ വിൽപ്പന തന്ത്രം മതമാണ്. മതത്തെ വെച്ച് മതത്തെ പിടിച്ച് മാക്സിമം പബ്ലിസിറ്റി ഉണ്ടാക്കുക, മതം വിറ്റ് ജീവിക്കുക, അതാണ് ഇവരുടെ ഏറ്റവും വലിയ ലക്ഷ്യം. അത് നല്ല രീതിയിൽ സക്സസ് ആവുകയും ചെയ്തു. എന്നാൽ ഇപ്പൊ ആ ഒരു ലക്ഷ്യം ഇനി അങ്ങോട്ട് കൊണ്ടുപോകാൻ പറ്റത്തില്ല എന്ന് മനസ്സിലായി, അതായത് മതം ഇനി വിറ്റ് ജീവിക്കാൻ പറ്റത്തില്ല എന്ന് മനസ്സിലായതോട് കൂടിയിട്ട് സ്വന്തം മതത്തെ തള്ളിപ്പറഞ്ഞ് ജീവിക്കാം എന്നുള്ള ആ ഒരു ഐഡിയ പുതുതായിട്ട് ഏറ്റെടുത്തിട്ടുണ്ട്. അങ്ങനെ ഈ നാല് സ്ത്രീകളും കുപ്രസിദ്ധിയുടെ ഉത്തമ ഉദാഹരണമാണ്. അപ്പൊ ഞാൻ ഇവരെ കാണിക്കാനുണ്ടായ കാരണം, ഇവരെ ഒരു കാരണവശാലും സ്ത്രീ ശാക്തീകരണത്തിന്റെ ഉത്തമ ഉദാഹരണങ്ങളായിട്ട് ആരും കാണാൻ പാടില്ല. അതായത് ഈ സ്ത്രീകൾ കാരണം പല സ്ത്രീകളെയും നെഗറ്റീവായിട്ട് കാണുന്ന ആൾക്കാരുണ്ട്. പലപ്പോഴും ഇത്തരം സ്ത്രീകൾ അപ്പിയർ ആകുന്ന വീഡിയോയുടെ അടിയിൽ വന്ന് പലരും കമന്റ് ഇടുന്നത് സ്ത്രീകളെ അഴിച്ചു വിട്ടു കഴിഞ്ഞാൽ ഇങ്ങനെ ഇരിക്കും, സ്ത്രീകൾ ഇങ്ങനെയാണ്, എല്ലാ എണ്ണവും കണക്കാണ്, എല്ലാ അവളുമാരും കണക്കാണ് എന്ന് പൊതുവായിട്ടുള്ള രീതിയിൽ കമന്റ് ഇടുന്ന ആൾക്കാരെ കാണാം. അപ്പോൾ ഇത്തരം സ്ത്രീകളെ ഒരിക്കലും സ്ത്രീ ശാക്തീകരണത്തിന്റെ ഉത്തമ ഉദാഹരണങ്ങളായിട്ട് കാണാതിരിക്കുക. ഇത് കുപ്രസിദ്ധിയാണ്, ഇത് പ്രസിദ്ധിയല്ല. ഇവർ സമൂഹത്ത് കൊടുക്കുന്നത് നല്ല മെസ്സേജ് അല്ല. മാത്രമല്ല ഇവരെ ആരും ഇൻസ്പിരേഷൻ ആയിട്ടോ മോട്ടിവേഷൻ ആയിട്ടോ കാണാൻ പാടില്ല. ഭർത്താവ് മരിച്ച് നല്ല രീതിയിൽ ജീവിക്കുന്ന, പ്രസിദ്ധരായിട്ട് ജീവിക്കുന്ന ഒരുപാട് സ്ത്രീകളെ നമുക്കറിയാം. എത്രയോ സ്ത്രീകളുണ്ട് നല്ല പോസിറ്റീവായിട്ടുള്ള ഇമേജ് സൃഷ്ടിച്ചെടുത്ത് ജീവിക്കുന്ന എത്രയോ സ്ത്രീകളുണ്ട്. നമുക്ക് ആരെയും ബോധ്യപ്പെടുത്തേണ്ട കാര്യമൊന്നുമില്ല. പക്ഷേ സോഷ്യൽ മീഡിയയിലേക്ക് വരുമ്പോൾ നമുക്ക് പലരെയും ബോധ്യപ്പെടുത്തേണ്ടതുണ്ട്. ഇനി ഇതുപോലെ മതം വിൽക്കാതെ സ്വന്തം അധ്വാനം കൊണ്ടും സ്വന്തം കഠിനാധ്വാനം കൊണ്ടും ഉയർന്നു വന്നിട്ടുള്ള എത്രയോ കഴിവുള്ള കലാകാരന്മാരുണ്ട്. Renu Sudhi കലാകാരിയായിട്ടൊന്നും എനിക്ക് തോന്നിയിട്ടില്ല, Jasna Salim ഉം കലാകാരിയാണെന്നൊന്നും എനിക്ക് തോന്നിയിട്ടില്ല. ഇനി നിമിഷ ബിജുവിലേക്ക് വരുമ്പോൾ സ്വന്തം ശരീരം ഒരു പ്രദർശന വസ്തുവാക്കി അങ്ങ് മാറ്റുവാണ്. സ്വന്തം ശരീരത്തെ ഇല്ല എക്സിബിഷന് വെച്ചേക്കുന്നത് പോലെ ഒരു പ്രദർശന വസ്തുവായിട്ട് മാറ്റിയേക്കാണ്. അപ്പൊ നിമിഷ വിചാരിക്കേണ്ട ഒരു കാര്യമുണ്ട്, ഈ ശരീരത്തിന്റെ ഈ ഒരു ഭംഗിയും സൗന്ദര്യവും ഒക്കെ നഷ്ടപ്പെട്ട് കഴിയുമ്പോൾ നിമിഷ എന്ത് ചെയ്യും? അപ്പൊ അതാണ് ഞാൻ പറഞ്ഞത്, എല്ലാ രീതിയിലും നമുക്ക് ജീവിക്കാം, പക്ഷെ നല്ല രീതിയിൽ ജീവിക്കുക എന്ന് പറയുന്നത് അത് കുറച്ച് കഷ്ടപ്പാടുള്ളൊരു കാര്യമാണ്. അപ്പൊ നല്ല രീതിയിലല്ലാതെ കഷ്ടപ്പെടാതെ കുറച്ച് ഫെയിം ഉണ്ടാക്കിയെടുത്തിട്ട് ഇത് പ്രസിദ്ധിയാണ് എന്ന് സ്വയം വിചാരിച്ചു വെച്ചേക്കുന്ന ഈ സ്ത്രീകളെ കണ്ട് ആരും അനുകരിക്കാതെ ഇരിക്കുക. ഇതുപോലെയല്ല സ്ത്രീ ശാക്തീകരണം, ഇതല്ല യഥാർത്ഥ സ്ത്രീ ശാക്തീകരണം, ഇതല്ല മോട്ടിവേഷൻ ആക്കേണ്ടത്.